സി ഒ എ മാള മേഖലയ്ക്ക് പുതിയ അമരക്കാർ. പി എസ് സുബിതനാണ് പുതിയ പ്രസിഡന്റ്. സി പി പ്രദീപിനെ സെക്രട്ടറിയായും പി എസ് തുഷാറിനെ ട്രഷററായും ഇന്ന് നടന്ന മേഖലാ സമ്മേളനം തെരഞ്ഞെടുത്തു. സി ഒ എ എന്ന് സംസ്ഥാന general secretary K V Rajan Mala C O A മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയാണ് കോർപ്പറേറ്റുകളെ നിലംപരിശാക്കാനുള്ള കവചമെന്ന് തെളിയിച്ച സംഘടനയാണ് സി ഒ എ എന്ന് സംസ്ഥാന general secretary K V Rajan Mala C O A മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു പറഞ്ഞു.
ബി എസ് എൻ എല്ലിന് കേരളത്തിലുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തൊട്ട് താഴെ അവരും നമ്മളോടൊപ്പം വലിയ രീതിയിലുള്ള മത്സര സ്വഭാവത്തോടു കൂടി വരികയാണ്. അതോടൊപ്പം തന്നെയാണ് ഭീമൻ കോർപ്പറേറ്റ് കമ്പനികളായ ഏഹ്, ജിയോ ആയാലും അല്ലെങ്കിൽ എയർടെൽ ആയാലും അത്തരത്തിലുള്ള കമ്പനികളും വലിയ രീതിയിലുള്ള വളർച്ച രാജ്യത്തുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ചെറുകിട അല്ലെങ്കിൽ ഒരു ഏഹ്, എല്ലാ സ്റ്റേറ്റിലും സന്നി സാന്നിധ്യമില്ലെങ്കിൽ പോലും നമ്മുടെ സ്റ്റേറ്റിലൊക്കെ പ്രത്യേകിച്ച് സ- നല്ല രീതിയിലുള്ള സാന്നിധ്യം ഉറ- ഉറപ്പാക്കിക്കൊണ്ടുള്ള ചെറിയ രീതിയിലുള്ള I S പികളൊക്കെ ഇവിടെ സാന്നിധ്യം ഉറപ്പാക്കുകയും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ പല മേഖലയിലും ഏഹ്, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളാണ്. പല സ്ഥലത്തും അതിനെ നല്ല രീതിയിൽ മറികടക്കാനും കേരള വിഷൻ്റേതായിട്ട് ആയിട്ടുള്ള കണക്ടിവിറ്റി ഉയർന്ന തോതിൽ നിലനിർത്താനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
കേബിൾ ഇന്റർനെറ്റ് സേവനദാതാക്കളിൽ കേരള വിഷൻ ഇന്ത്യയിലെ ഒന്നാം നിരയിലേക്ക് എത്തിയത് ഒറ്റക്കെട്ടായി നിന്നതിന്റെ ഉദാഹരണമാണ് സി ഒ എ എന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ വി രാജൻ ചൂണ്ടിക്കാട്ടി. മേഖലാ പ്രസിഡന്റ് എം ബി രാജു അധ്യക്ഷനായി. P L Johny, P S Subithan, K A Thomas, P Antony എന്നിവർ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. K C C L M D P P Suresh Kumar, Thrissur Kerala vision chairman P M Nasar, C O A ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം മോഹനകൃഷ്ണൻ, പി എം സുമേഷ്, ജിജോ ജോസഫ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പി എസ് സുബിതനാണ് പുതിയ പ്രസിഡന്റ്. സി പി പ്രദീപിനെ സെക്രട്ടറിയായും പി എസ് തുഷാറിനെ ട്രഷററായും സമ്മേളനം തെരഞ്ഞെടുത്തു. MEDIA TIME, Mala.